എന്നേക്കുമായി ഈ ചർച്ച, ഈ തർക്കം. സാർ, ഇന്നലെ പാർലമെന്റിൽ ശ്രീ രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ, മതേതര വിശ്വാസികളെ വല്ലാതെ ആവേശം കൊള്ളിച്ചതും വലിയ ആത്മവിശ്വാസം നൽകിയതുമാണ് സാർ. മാധ്യമങ്ങളൊക്കെ അതിന് വലിയ പ്രാധാന്യം കൊടുത്തു സാർ. മലയാള മനോരമ രാഹുൽ ഷോക്ക്, മാതൃഭൂമി നന്ദി രാഹുൽ, മാധ്യമം നിർഭയത്വമാണ് ഇന്ത്യ, BJP അജണ്ടകളെ വലിച്ചു കീറി മാധ്യമം, രാഹുൽ പ്രഹരം പ്രതിരോധിച്ചു മോദി കേരള കൗമുദി, കത്തിക്കയറി രാഹുൽ ദീപിക, വിറപ്പിച്ച് രാഹുൽ ചന്ദ്രിക, ആഞ്ഞടിച്ച് രാഹുൽ സിറാജ്, രൗദ്രം രാഹുൽ സുപ്രഭാതം, വീക്ഷണം രാഹുൽ ദേശാഭിമാനി. നോക്കി സാർ, ഒരു വാർത്തയുമില്ല സാർ ഈ പത്രത്തിൽ. ഇന്നലെ ഇന്ത്യയുടെ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജാ, പോരാട്ടം തുടരണം, CPIM കേന്ദ്ര കമ്മിറ്റിയുടെ വാർത്ത, ദൗർബല്യങ്ങളും പോരായ്മകളും പരിഹരിക്കണം, നീക്കം ചെറുക്കണം. സാർ, ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ ഇന്നലെ പാർലമെന്റിൽ നടന്ന ഒരു വാർത്തയെക്കുറിച്ച്, ഒരു പ്രസംഗത്തെക്കുറിച്ച് വാർത്തയില്ല സാർ. സാർ, സിദ്ദിഖ് അകത്തെ പേജില് സാർ, അകത്തെ പേജില്, അകത്തെ പേജിലുണ്ട്, അകത്തെ പേജിലുണ്ട് സാർ, അകത്തെ പേജിലുണ്ട്.
BJPയുടെ വാർത്ത.
എന്താ വാർത്ത? രാഹുൽ ഹിന്ദുക്കളെ അവഹേളിച്ചെന്ന് BJP, Deshabhimani. അകത്തെ പേജില്, അകത്തെ പേജിലുണ്ട്, അകത്തെ പേജിലുണ്ട് സാർ. സാർ, ഇതേ വാർത്ത, ഇതേ വാർത്ത, ഇതേ വാർത്ത, ഇതേ വാർത്ത, ഇതേ വാർത്ത, ഹിന്ദുക്കൾ ആക്രമികൾ രാഹുൽ, ജന്മഭൂമി. സാർ, ജന്മഭൂമി ഒരു കാര്യം ചെയ്തു, ഒരു മര്യാദ കാണിച്ചു സാർ. ജന്മഭൂമിയുടെ ഫ്രണ്ട് പേജിൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന വാർത്ത കൊടുത്തപ്പോൾ അവർ രാഹുൽ ഗാന്ധിയുടെ ഒരു ചിത്രം വെച്ചു. ദേശാഭിമാനി അതിനുപോലും തയ്യാറായില്ല സാർ. രാഹുൽ ഗാന്ധിയുടെ ഒരു ചിത്രം പോലുമില്ല സാർ. സാറ്, നിങ്ങൾ ഇനി എത്ര കേന്ദ്ര കമ്മിറ്റി കൂടിയാലും, എത്ര സംസ്ഥാന കമ്മിറ്റി കൂടിയാലും, എത്ര ജില്ലാ കമ്മിറ്റി കൂടിയാലും നിങ്ങൾ നന്നാവുമോ സാർ? ഈ കേരളത്തിലെ മതേതര വിശ്വാസികള് ഈ പത്രത്തിന്റെ ഈ സമീപനം കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പിന്തുണ തരുവോ? തരുവോ? ഇല്ലല്ലോ. അപ്പൊ ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഞാൻ ശ്രീ MB Rajesh ഒരുപാട് കവിതയും കഥയും വേൾഡ് കപ്പും യൂറോ കപ്പും ഒക്കെ ഉദ്ധരിച്ച് ഞങ്ങളെ ഉപദേശിച്ച് സാർ, അതിനെല്ലാം കൂടെ ചേർത്ത് ഞാൻ ഈ ലക്കം ജൂൺ 15 നവയുഗം CPIയുടെ വാരികയാണ്. അതിൽ പാർട്ടി സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്ത്, അവരുടെ ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് അയച്ചിരിക്കുന്ന കത്താണ്. യാഥാർത്ഥ്യങ്ങളെ തൊടാത്ത വ്യാഖ്യാന പാടവം കൊണ്ടോ ഉപരിപ്ലവമായ വിശകലന സാമർഥ്യം കൊണ്ടോ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളാണ് നമ്മുടെ മുന്നിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ബിനോയ് വിശ്വം അദ്ദേഹത്തിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളായിട്ടൊന്നും പറയുന്ന കാര്യമില്ല സാർ. ഒരു കാര്യം കൂടെ പറയാം.